സംസ്ഥാനത്ത് നിലവിലുള്ള ക്ഷേത്രഭരണ സംവിധാനം ഒരു നിമിഷം പോലും തുടരാൻ അനുവദിക്കരുതെന്നും സനാതന ധർമം നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവ ക്ഷേത്രഭരണത്തിൽ ഉണ്ടാവരുതെന്നും ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ. കൊച്ചിയിൽ നടന്ന ടെമ്പിൾ പാർലമെന്റിൽ കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു ശശികല ടീച്ചർ.
ഈ നിലവിലെ ദേവസ്വം ബോർഡ് സംവിധാനം പിരിച്ചുവിട്ടുകൊണ്ട് നിഷ്പക്ഷരായ ക്ഷേത്രവിശ്വാസികളായ സമാജത്തിന് വിശ്വാസമുള്ള ആളുകളെ, അതിവിടെ പലരും പല സാധ്യതകളും പറഞ്ഞു, അത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സംവിധാനമല്ലാതെ Kerala ത്തിലെ ക്ഷേത്രങ്ങൾ ഇനിയും രാഷ്ട്രീയക്കാർക്ക് ഭരിക്കാനും അവർക്ക് കൈകാര്യം ചെയ്യാനുമുള്ള ഒരവസ്ഥയുണ്ടാകരുത്. ഇവിടെ പല പ്രഭാഷണത്തിൽ ചൂണ്ടിക്കാണിച്ചു ഇന്നത്തെ തീവ്രവാദ ഭീകരവാദ വിഷയങ്ങളെയൊക്കെ പറ്റി. കൊടിയ വിഷം വരെ ക്ഷേത്രത്തിലേക്ക് വേണ്ടി കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ കൂടുതൽ ഭയം തോന്നി. കാരണം എന്താന്ന് പറഞ്ഞാൽ അവിടെ ആരാ കുടുങ്ങുക? ഈ ഭരിക്കുന്നവർക്ക് ധൈര്യമായി അതിനൊക്കെ അനുവാദം കൊടുക്കാം. കാരണം അവർക്കൊരു തീർത്ഥം കിട്ടിയാൽ പോലും അവരത് സാനിറ്റൈസർ പോലെ കൈകൊണ്ട് തുടച്ചു കളയും. നമ്മളെപ്പോലെ അത് തലയിലാക്കോ വായയിലാക്കോ ഒന്നും ചെയ്യില്ല. അപ്പോൾ അവർക്ക് ഏത് പ്രസാദത്തിൽ എന്ത് കലർന്നാലും ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവർക്ക് വിശ്വാസമില്ല, അവരാരും അത് കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് അത്തരക്കാർ അതിൻ്റെ മുകളിൽ വരരുത് എന്ന് തന്നെയാണ്.